ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി. കഴിഞ്ഞ വീഡിയോയിൽ അർജുനൻ ദേവേന്ദ്രനിൽ നിന്നും ദിവ്യാസ്ത്രങ്ങൾ കരസ്ഥമാക്കിയ കഥയാണ് പറഞ്ഞത്. ഇത്തവണ ഭഗവാൻ മഹാദേവനിൽ നിന്നും അർജുനൻ എങ്ങനെയാണ് പാശുപതാസ്ത്രം കരസ്ഥമാക്കിയെന്ന് നോക്കാം. ദേവേന്ദ്രൻ മകനെ ഉപദേശിക്കുകയാണ്. അർജുന, നീ ഇനി ഭഗവാൻ മഹാദേവന്റെ ദർശനം നേടേണ്ടതുണ്ട്. അതിനായിട്ട് നീ യത്നിക്കുക. ഇത് കേട്ട അർജുനൻ ഹിമാലയം കടന്ന് ഘോരമായ ഒരു വനത്തിലെത്തി. ആദ്യത്തെ 3 ദിവസം ഉണക്ക ഇലകൾ മാത്രം ഭക്ഷിച്ചുകൊണ്ടായിരുന്നു തപസ് ആരംഭിച്ചിരുന്നത്. നാലാം മാസമായപ്പോൾ അത് കൂടുതൽ കഠിനമായി. കൈകൾ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് കാലിന്റെ പെരുവിരൽ മാത്രം നിലത്തൂന്നി വായു ഭക്ഷണമാക്കിക്കൊണ്ട് തപസ് തുടർന്നു. ഈ തപസ്സിന്റെ പ്രഭാവം കണ്ട് മഹർഷിമാരെല്ലാവരും കൂടി ഭഗവാൻ മഹാദേവനെ അഭയം പ്രാപിച്ചു. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, ഞാൻ ഇന്ന് തന്നെ അർജുനന്റെ ആഗ്രഹം സഫലമാക്കുന്നുണ്ട്. എന്നിട്ട് ഭഗവാൻ ഒരു വേടന്റെ രൂപം ധരിച്ച് അർജുനന്റെ അടുക്കിലേക്ക് പുറപ്പെട്ടു. ശ്രീപാർവതി ദേവിയും മറ്റു ഭൂതഗണങ്ങളും ഒക്കെ മഹാദേവനെ അനുഗമിച്ചു. ഈ സമയത്ത് മൂകൻ എന്നൊരസുരൻ ഒരു കാട്ടുപന്നിയുടെ രൂപം ധരിച്ച് അർജുനനെ ആക്രമിക്കാനായി ഒരുങ്ങുന്നത് ഭഗവാൻ മഹാദേവൻ കാണുകയായിരുന്നു. ഉടനെ തന്നെ ഭഗവാൻ ആ കാട്ടുപന്നിയെ ആ ബാണങ്ങൾ എയ്യുന്നതിനായിട്ട് തയ്യാറായി. ഇത് കണ്ട അർജുനനും ആ കാട്ടുപന്നിയുടെ നേർക്ക് ബാണങ്ങൾ പ്രയോഗിക്കാൻ തയ്യാറായി. ഉടനെ തന്നെ മഹാദേവൻ അർജുനനോട് പറഞ്ഞു, നീ ആ കാട്ടുപന്നിയെ കൊല്ലരുത്, കാരണം ഞാൻ അതിനെ നേരത്തെ ലക്ഷ്യം വച്ചതാണ്. പക്ഷെ അർജുനനുണ്ടോ ഇതൊന്നും കേൾക്കാതെ ആ കാട്ടുപന്നിയുടെ നേർക്ക് ബാണങ്ങൾ അയക്കുകയാണ്. അതേ സമയം തന്നെ മഹാദേവനും കാട്ടുപന്നിയുടെ നേർക്ക് ബാണങ്ങൾ അയച്ചു. രണ്ട് ബാണങ്ങളും ഒരേ സമയം ആ കാട്ടുപന്നിയുടെ ദേഹത്ത് പതിക്കുകയും അത് ഉടനെ തന്നെ മരണമടയുകയും ചെയ്യുന്നു. ഇത് കണ്ട അർജുനനാണെങ്കിൽ ദേഷ്യം വന്നു. അർജുനൻ പറഞ്ഞു, നീ ആരാണ്? ഈ വിജനമായ പ്രദേശത്തു കൂടി കൂട്ടം കൂടി നടക്കുന്നത് എന്തിനാണ്? ഞാൻ നേരത്തെ ഉന്നം വെച്ച ഈ പന്നിയെ നീ എന്തിനു കൊന്നു? അതുകൊണ്ട് ഞാൻ ഇന്ന് നിന്നെ ജീവനോടെ വിടുകയില്ല എന്ന് മഹാദേവനോട് പറയുകയാണ്. അപ്പോൾ മഹാദേവൻ പറഞ്ഞെന്താന്ന് വെച്ചാൽ, ഞാനാണ് ഈ കാട്ടുപന്നിയെ ആദ്യം ഉന്നം വെച്ചത്. അങ്ങനെ ഇവർ തമ്മിൽ വലിയ വാക്ക് തർക്കം ഉണ്ടാകുന്നു. ഉടനെ തന്നെ മഹാദേവൻ പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്കൊരു കൈ നോക്കാം എന്ന് വെച്ചിട്ട് രണ്ടുപേരും കൂടി ബാണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ച് അതിഘോരമായ ഒരു യുദ്ധം തന്നെ അവിടെ നടക്കുകയാണ്. അർജുനന്റെ കയ്യിലെ ബാണങ്ങളെല്ലാം തീർന്നപ്പോൾ അർജുനൻ തന്റെ വില്ല് കൊണ്ട് ഭഗവാനെ അടിക്കുന്നു. അപ്പോൾ ഭഗവാനും ആ ഭഗവാന്റെ കയ്യിലെ വില്ലുകൊണ്ട് അർജുനനെ പ്രഹരിക്കുന്നു. ഈ ഭാഗത്ത് ഭഗവാനെ പിനാകധാരി എന്ന് പറയുന്നത്. പിനാകം എന്ന് പറഞ്ഞാൽ ഭഗവാൻ മഹാദേവന്റെ കയ്യിലെ വില്ലിന്റെ പേരാണ്. അതുപോലെ തന്നെ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കയ്യിലും ഒരു വില്ലുണ്ട്. അതിന്റെ പേര് ശാർങ്ഗം എന്നാണ്. അതുകൊണ്ടാണ് മഹാവിഷ്ണുവിനെ ശാർങ്കി എന്ന് പറയുന്നത്. പിന്നീട് അർജുനന്റെ കയ്യിലെ വില്ലിനെ ഭഗവാൻ ഒടിച്ച് നിലത്തിടുകയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വാളുകൊണ്ട് യുദ്ധമായി. ആ യുദ്ധത്തിലും അർജുനന് പരാജയം സംഭവിക്കുന്നു. ഒടുവിൽ ഭഗവാൻ തന്റെ മഹാദേവൻ തന്റെ മുഷ്ടി കൈകൊണ്ട് അർജുനനെ ഇങ്ങനെ ബലമായിട്ട് പിടിച്ച് ശ്വാസം മുട്ടിക്കുകയാണ്. അർജുനന് ശ്വാസം കിട്ടാണ്ട് അർജുനൻ ബോധം കെട്ട് നിലത്ത് വീഴുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അർജുനന് ബോധം വീണ്ടു കിട്ടി. ഉടനെ തന്നെ അർജുനൻ മണ്ണിൽ നിന്ന് ഒരു ശിവലിംഗം ഉണ്ടാക്കി അതിൽ ഭഗവാനെ പൂജിക്കുകയാണ്. കുറച്ച് കാട്ടുപൂക്കളൊക്കെ പറിച്ച് ഭഗവാനെ പൂജിക്കുകയാണ്. അപ്പോൾ ഈ ശിവലിംഗത്തിന്റെ പുറത്തിടുന്ന ഓരോ പുഷ്പവും അവിടെ നിൽക്കുന്ന വേടന്റെ തലയിലാണ് വീഴുന്നത്. ആ വേടന്റെ ശിരസിലേക്ക് വീഴുകയാണ്. ഉടനെ തന്നെ അർജുനന് കാര്യം മനസ്സിലാകുകയും ഗൗരീ ശങ്കരന്മാരുടെ പാദത്തിൽ വീണ് അർജുനൻ മാപ്പപേക്ഷിക്കുകയും ചെയ്യുകയാണ്. അർജുനൻ പറയുന്നു, ഭഗവാനെ, അങ്ങേ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കഠിനമായ തപസ് ചെയ്തത്. പക്ഷേ എന്റെ അജ്ഞാനം കൊണ്ട് എനിക്ക് അങ്ങയെ തിരിച്ചറിയാൻ സാധിച്ചില്ല. എന്നോട് ക്ഷമിച്ചാലും. ഇത് കേട്ട് ഭഗവാൻ ശ്രീപരമേശ്വരൻ അർജുനനെ തന്റെ മാറോട് ചേർത്തുകൊണ്ട് പറയുകയാണ്, അർജുന, നീ നാരായണന്റെ നിത്യ സഹചാരിയായ നരനാണ്. പുരുഷോത്തമനായ വിഷ്ണുവിന്റെയും നിന്റെയും തേജസ് കൊണ്ടാണ് ഈ ലോകം നിലനിൽക്കുന്നത് തന്നെ. അതുകൊണ്ട് നിനക്കെന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചുകൊള്ളുക. ഇത് കേട്ട് അർജുനൻ പറയുന്നു, ഭഗവാനെ, അങ്ങ് വരം നൽകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പാശുപതാസ്ത്രം തന്ന് എന്നെ അനുഗ്രഹിച്ചാലും എന്ന് പറയുകയാണ്. ഉടനെ തന്നെ ഭഗവാൻ ആ പാശുപതാസ്ത്രത്തിന്റെ പ്രയോഗവും അതിന്റെ ഉപസംഹാരവും ആ ഒരു ഗൂഢതത്വം, വളരെ രഹസ്യമായ ഒരു തത്വമാണ് ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി ഭാഗം അടുത്തൊരു വീഡിയോയിൽ പറയാം. ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി.